AJ NET ന്യൂസിൽ നമ്മൾ ഇപ്പോൾ കണ്ട ദൃശ്യം വള്ളിത്തോട് ടൗണിൽ 75 വർഷം പഴക്കം ചെന്ന ബിൽഡിംഗാണ്, അപകടാവസ്ഥയിലാണുള്ളത്. ഇവിടുത്തെ വ്യാപാരി വ്യവസായി അംഗങ്ങളും അതോടൊപ്പം മെമ്പറൊക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ AJ NET NEWS ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യാപാരി വ്യവസായി ജില്ലാ കമ്മിറ്റി അംഗം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, AJ NET ന്യൂസിന് ഇങ്ങോട്ട് വിളിക്കാനുള്ള കാരണം എന്താ?
ഞാൻ വിളിക്കാൻ കാരണം നമ്മുടെ പായം പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും നല്ല സ്ഥിരാകേന്ദ്രമായ വള്ളിത്തോട് ടൗണിൻ്റെ ഏകദേശം ഒരു 75 വർഷം കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ ശോച്യാവസ്ഥ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വള്ളിത്തോടിൻ്റെ മെയിൻ ഭാഗങ്ങൾ ഈ നന്മ പോലെയുള്ള ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലൂടെ പോകുമ്പോൾ വള്ളിത്തോടിൻ്റെ സ്ഥിരാകേന്ദ്രമായ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡ് ആ കൂട്ടുപുഴ റോഡിലേക്ക് പോകുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ബിൽഡിങ് ഒരു 75 വർഷം കാലപ്പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. അതൊരു 3 വർഷം മുന്നേ അത് കച്ചവടക്കാരെല്ലാം ഒഴിപ്പിച്ച് ബിൽഡിങ്ങിൻ്റെ ശോച്യാവസ്ഥ ആയതുകൊണ്ട് ഒഴിപ്പിച്ച് നിൽക്കുന്ന കണ്ടീഷനാണ്. ഇപ്പം അതിനുശേഷം നമുക്കിവിടെ ബിൽഡിങ്ങിൻ്റെ പല ഭാഗങ്ങളും ഇങ്ങനെ ഇടിഞ്ഞു വീണ് ഗതാഗതവും അതുപോലെ തന്നെ മറ്റ് ജനങ്ങൾക്ക് ഭീഷണിയും വരുന്നതുകൊണ്ടാണ് അതിന് ഞങ്ങളിങ്ങനെ ഒരു സംരംഭത്തിലേക്ക് മുതിരുന്നത്. കാരണം ഒരു ഇന്നത്തെ കാലത്ത് മഴക്കാലമാണ്, ഏത് സമയവും നിലം പൊത്തുന്ന രീതിയിലേക്ക് ബിൽഡിങ് വന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ചാനൽ ചർച്ചയിലേക്ക് വരാൻ ഞങ്ങളെ ഉത്തേജിപ്പിച്ചത്. പഞ്ചായത്തിൻ്റെയും ഒക്കെ ഞങ്ങൾ അത്യാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റിനോടും അതുപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മുടെ ഈ കൂടെയുള്ള നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പറും മിനി പ്രസാദ് നമ്മുടെ കൂടെയുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരമാണ് ഞങ്ങളിവിടെ ഇതിൻ്റെ ചർച്ചയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
എത്രയും പെട്ടെന്ന് ഇത് പൊളിച്ചു മാറ്റുക.
എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റി ജനങ്ങൾക്ക് ഭീഷണി, ആരോഗ്യത്തിന് ഭീഷണി ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ഈ സ്ഥലം ഏറ്റെടുത്ത അതിൻ്റെ യഥാർത്ഥ ഓണറും ഇതിലൂടെ ശ്രമിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
വർഷങ്ങളായിട്ട് പൊളിഞ്ഞു വീഴാനായിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ കുട്ടികളായാലും തൊട്ടടുത്ത നന്മയിലേക്ക് വരുന്ന അരി സാധനങ്ങൾ മേടിക്കാൻ വരുന്നവരൊക്കെ അതുവഴിയാണ് നടന്നു വരുന്നത്. ഇത് കാട് കയറി കിടക്കുകയായിരുന്നു. കാടൊക്കെ ആരൊക്കെയോ പറിച്ചു മാറ്റി കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അവസ്ഥ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് അത് പൊളിച്ചു മാറ്റാനുള്ള സംവിധാനം ചെയ്യുകയാണ് വേണ്ടത്. നമ്മളൊക്കെ കുട്ടിക്കാലത്തെ കാണുന്ന ഒരു ബിൽഡിംഗാണിത്. അപ്പോൾ ഇന്ന് അത് കുറേ വർഷം, ഒരു 2-3 വർഷം മുമ്പേ അതിൽ കച്ചവടം ചെയ്തവരെയെല്ലാം ഒഴിവാക്കി പൊളിക്കുക എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടികൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ നമ്മളെ വ്യാപാരി വ്യവസായിയുടെ ജില്ലാ യൂണിറ്റിൻ്റെ മെമ്പർ, അങ്ങനെ എല്ലാവരും, അതുപോലെ അടുത്തുള്ള കച്ചവടം ചെയ്യുന്ന വ്യാപാരികളും എല്ലാം കൂടിയാണ് ഇവിടെ സംയുക്തമായിട്ടാണ് ഈ പരിപാടി ഇവിടെ ഇന്ന് AJ നെറ്റിനെ വിളിച്ചു വരുത്തുകയും ഇങ്ങനെയൊരു സംരംഭം കുറിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ഇതിനു വേണ്ട കർശനമായ നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വള്ളിത്തോട് ടൗണ് ഹരിത ടൗണായി പ്രഖ്യാപിച്ച ആ സമയം മുതൽ ഞാൻ ഇവരോട് ആവശ്യപ്പെടലുണ്ട്. ഇതിൻ്റെ സ്ഥല ഉടമ ഇപ്പം പേരാവൂര് പ്രദേശത്തുള്ളവരാണ്. ഞാൻ ഫോണിൽ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷമാണെങ്കിൽ അവിടെ ഷീറ്റ് കെട്ടി അതിനകത്ത് വെള്ളം നിറഞ്ഞ് കൊതുക് പകരുന്ന ഒരവസ്ഥയിലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞാൻ അവരോട് അത് ആവശ്യപ്പെട്ടു, നിങ്ങളത് കെട്ടിടം പൊളിച്ച് നീക്കേണ്ടത് കൊണ്ടാണല്ലോ അതിലെ വ്യാപാരികളെല്ലാം നീക്കിയത്. അത് ഒഴിവച്ചതുകൊണ്ട് എത്രയും പെട്ടെന്ന് കെട്ടിടം ഇവിടെ നിന്ന് നീക്കി ഈ ജനങ്ങൾക്ക് സുരക്ഷിതമായ ഒരു അവസ്ഥ സങ്കേതം ഒരുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും വിളിച്ചപ്പം ഇന്ന് അവരെത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് കണ്ടില്ല. പല പ്രാവശ്യങ്ങളിലായി എൻ്റെ ഇതിലെ ഈ പ്രദേശത്തുള്ള ജനങ്ങൾ ഇവിടെയെല്ലാം റേഷൻ കട നന്മയടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആൾക്കാർ നിരന്തരം 100ഓളം പേര് ഈ വഴിയോര പാതയിലൂടെ വരുന്നതാണ്. അന്നേരം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇവിടെ കാട് കയറി കിടന്നപ്പം ഞാനിവിടെയുള്ളവരോട് പറഞ്ഞു, പ്രദേശത്തുള്ള നിങ്ങളത് വൃത്തിയാക്കണ്ട, വൃത്തിയാക്കിയാൽ അതിലെ ആൾക്കാരുടെ സഞ്ചാരം കൂടും, അങ്ങനെ അപകടം സാധ്യത കൂടുതലുണ്ടെന്ന് പറഞ്ഞു. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് നമ്മൾ കണ്ണ് തുറന്നിട്ട് കാര്യമില്ല. കാരണം പിന്നീട് പറയും വാർഡ് മെമ്പറുടെ അനാസ്ഥ എന്ന രീതിയിൽ ഇത് ചിത്രീകരിക്കും. അതല്ലാതെ ഒരു ജീവൻ പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് മുന്നേ തന്നെ അവരോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഇതിന് ഉത്തരവാദി നിങ്ങളായിരിക്കുമെന്ന് ഇതിൻ്റെ ഓണറോട് അറിയിച്ചിട്ടുണ്ട്. അത് വരുന്ന എന്താണോ അത് അന്ന് അവർ അതിന് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിലാണ് ആദ്യ സംസാരം വന്നത്. പക്ഷേ ഇന്ന് അവർ പറഞ്ഞു അത് പൊളിച്ചു നീക്കാൻ ഞാൻ കരാറുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, എത്രയും മഴ കാരണമാണ് നീക്കാത്തതെന്ന്. എങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് ശാശ്വതമായി പരിഹാരമാകിയാല ഇത് നീക്കി ഈ വഴിയോര പാത ക്ലിയർ ആക്കി വിട്ടില്ലെങ്കിൽ അതിന് തടസ്സങ്ങൾ ഇപ്പം സാധാരണ നിരപരാധികളായ ആൾക്കാർ ഇവിടെ വന്ന് സാധനം വാങ്ങി പോകുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും സംഭവിക്കുന്നത്. കല്ലുകൾ ഇടിഞ്ഞു വീഴും. നമുക്കറിയാം ഇപ്പം കെട്ടിടങ്ങളെല്ലാം ശോചനീയ അവസ്ഥയിൽ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ സാഹചര്യത്തിൽ ഇത് എത്രയോ പഴക്കം ചെന്ന ഈ പ്രദേശവാസികളെല്ലാം പറയുന്നുണ്ട്, വ്യാപാരി വ്യവസായികളെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്, ഇത് ഒത്തിരി വർഷം പഴക്കമുള്ളത്, നിങ്ങളങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥകൾ തിരിയും. നമുക്ക് അവിടെ നിന്ന് ചിത്രീകരിക്കാനുള്ള അവസ്ഥ പേടിച്ചിട്ടാണ് ഞങ്ങളിങ്ങ് മാറി നിന്ന് ഇത് ചിത്രീകരിക്കുന്നത്. കാരണം അത്രയും ദയനീയമായ അവസ്ഥയിലാണ് ഓരോ പാളികൾ പൊളിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഈ ചാനൽ വാർത്തയിൽ വരാൻ കാരണം. നോക്കിയാൽ അറിയാം, ചെടികളെല്ലാം വെച്ച് നല്ല മനോഹരമായി ഈ അവസ്ഥയിൽ ഈ പ്രദേശത്ത് ഈ രണ്ട് കടകൾ, അതിന് തൊട്ട് ചേർന്നുള്ള ഒരു റൂമും കൂടെയുണ്ട്. ആ കടയും ശോചനീയമായ അവസ്ഥയും അതിൻ്റെ ചുറ്റിനും ആരും ശ്രദ്ധിക്കപ്പെടാതെ കാടും പള്ളയും കയറി വഴിയോരം പാതയെല്ലാം നശിച്ച ഒരവസ്ഥയിലായിരുന്നു കിടന്നത്. ഇപ്പം ഇവിടെ ഈ പ്രദേശത്തുള്ള വ്യാപാരികളാണ് ഇത് വൃത്തിയാക്കിയിട്ടുള്ളത്. അങ്ങനെ പോകുമ്പോൾ, വൃത്തിയായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ ജനങ്ങൾക്ക് ഭീഷണി ആയതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചു നീക്കുക എന്നാണ് എൻ്റെ ആവശ്യം. നമ്മുടെ പായം ഗ്രാമപഞ്ചായത്തിൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് നീങ്ങുവാനാണ് നമ്മുടെ ഉദ്ദേശം.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.